ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഒരു പുതുവർഷമാണ്, പുതുവർഷം സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്നവർക്കും എല്ലാവർക്കും അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറിയിട്ട് നല്ലൊരു വർഷം ആവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം സാധിക്കുന്ന ഒരു വർഷമായി തീരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ 2024-ൽ എനിക്ക് എന്ത് കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് 600-ലധികം ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടി. എനിക്ക് 26 വയസ്സാണ്. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സിനെ, അതുപോലെ അനിയത്തിമാരെയും അമ്മമാർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും തന്നെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു പുതുവർഷം ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് രാവിലെ തന്നെ ഇഡ്ഡലിയിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യണത്. ഇന്ന് മോൻ്റെ സ്കൂളിൽ ചെറിയൊരു മീറ്റിംഗ് പോലെ, പിന്നെ അവൻ്റെ കുറച്ച് ദിവസം മുമ്പ് അവന് ആർട്സ് ഡേ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു 10:30 ആകുമ്പോഴത്തേക്ക് സ്കൂളിലേക്ക് ചെല്ലണം എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഇഡ്ഡലിയും ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കിയിട്ട് പോകാമെന്നാണ് കരുതുന്നത്. ഞാനപ്പോൾ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചാൽ തലേ ദിവസം നമ്മൾ വീട്ടിൽ സാമ്പാർ വെക്കണ ദിവസങ്ങളിൽ ആർക്കും അങ്ങനെ സാമ്പാർ അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ സാമ്പാർ വെക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അന്ന് തന്നെ ഉഴുന്നെടുത്ത് വെള്ളത്തിലിടും. കാരണം എനിക്കറിയാം സാമ്പാർ തീരൂലെന്ന്. അപ്പോൾ പിറ്റേ ദിവസം ഇഡ്ഡലി ആക്കുമ്പോൾ സാമ്പാർ പിന്നെ പോണ വഴി അറിയൂല. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. അത് അങ്ങനെയുള്ള ദിവസങ്ങളിലാണ് ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കാറ്. അപ്പോൾ നല്ല നല്ല അടിപൊളിയായിട്ട് പൂ പോലത്തെ ഇഡ്ഡലി എന്നൊക്കെ പറയില്ലേ, അതുപോലെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഉണ്ടാക്കണ വീഡിയോ നമ്മൾ ഒരുപാട് യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് പിന്നെ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കാതിരുന്നത്. പിന്നെ തന്നെയല്ല, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഉമ്മച്ചി വാപ്പച്ചിയൊക്കെ ഉമ്രക്ക് പോയിട്ട് വന്നു. അപ്പോൾ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ, അതായത് ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ പനി, അങ്ങനത്തെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം ഞാൻ 2 ദിവസം കൂടി അവിടെ നിന്നു. അപ്പോൾ 2 ദിവസത്തെ മോൻ്റെ ക്ലാസ്സൊക്കെ പോയി. ഞാനപ്പോൾ ഇന്നലെ വീട്ടിലെത്തിയിട്ടേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ദിവസം ഞാൻ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. കാരണം എൻ്റെ വീട്ടിലെന്ന് വെച്ചാൽ റേഞ്ചൊക്കെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒന്നൊക്കെ ഭയങ്കര പ്രയാസമായിരിക്കും. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഒന്നും ഇടാത്തത്. ഇനി തുടങ്ങി ഉഷാറായിട്ടൊക്കെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. പിന്നെ തന്നെയല്ല, 2025 പുതിയ പുതിയ റെസൊല്യൂഷൻസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലുള്ളതാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് അടിപൊളിയാക്കണം എന്നൊക്കെ വിചാരിക്കുന്നു. അറിയില്ല, എല്ലാ പ്രാവശ്യവും നമ്മൾ ഓരോ റെസൊല്യൂഷൻസ് ഒക്കെ വെക്കാറുണ്ട്, പക്ഷെ അതൊന്നും നടപ്പിലാക്കാറില്ല. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും പുതിയ തീരുമാനങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് പോകാനായിട്ട് ഞാൻ ഞാൻ എവിടെ പോകാൻ നിൽക്കുമ്പോഴും ഒരു മൂന്നോ നാലോ വട്ടം ഡ്രസ്സൊക്കെ ഇട്ട് നോക്കിയിട്ട് എനിക്ക് ചിലപ്പോൾ എടുക്കണ സമയത്തൊക്കെ ഡ്രസ്സ് ഇഷ്ടമാവും, പക്ഷേ അത് ഇട്ട് നോക്കണ സമയത്ത് എനിക്കത് ഇഷ്ടാവില്ല. അങ്ങനെ ഒരു മൂന്നാല് വട്ടം ട്രയലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു വിധത്തിൽ റെഡിയായി. മോളെ ഞാൻ ആക്ച്വലി ആദുവിന്റെ സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകാറൊന്നുമില്ല. പക്ഷേ ഇന്ന് ഇക്കാക്കാണ് എന്റെ കൂടെ വരുന്നത്. അപ്പോൾ ഇക്കാക്ക ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു ധൈര്യത്തിലാണ് മോളെ കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ അവളാണെങ്കിൽ ഇക്കാക്കയുടെ സ്കൂളിലൊക്കെ പോകാൻ ഭയങ്കര ഇൻട്രസ്റ്റിലാണ് ഇരിക്കുന്നത്. അങ്ങനെ റെഡിയായി ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ അത് പഠിക്കണത് ഹെവൻസിലാണ്, എടയാറ്, ഞങ്ങളുടെ അടുത്തുള്ള എടയാറ് ഹെവൻസിലാണ് പഠിക്കണത്. അപ്പോൾ അവിടേക്ക് അടുത്ത വർഷത്തേക്കുള്ള അഡ്മിഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഇവിടെ അടുത്ത് അറിയുന്ന നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഒക്കെ അടിപൊളി സ്കൂളാണ്, നന്നായിട്ട് പഠിപ്പിക്കുന്ന സ്കൂളൊക്കെയാണ് കേട്ടോ. ഇത് പ്രൊമോഷൻ അങ്ങനെയൊന്നുമല്ല, എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയണതാണ്. എനിക്ക് എന്തായാലും ഞാൻ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആണ്, അതുകൊണ്ട് പറയണത്. അപ്പോൾ അവിടെ അഡ്മിഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും കുറച്ച് കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മോളുടെ കിറാത്തായിരുന്നു കേട്ടോ.
إياك نعبد وإياك نستعين.
പിന്നെ മോളുടെ ഖുർആനൊക്കെ ഓതി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ പ്രിൻസിപ്പളിന്റെ സ്വാഗതം അങ്ങനെ എന്തോ ഒരു പോർഷനായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ നിന്ന് കേക്ക് കിട്ടിട്ടോ. ന്യൂ ഇയർ ഒക്കെ ആയതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അവിടെ പ്രോഗ്രാം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചായ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടാറുണ്ട്. അപ്പോൾ ഇത് ന്യൂ ഇയർ ആയതുകൊണ്ട് ഒരു കേക്ക് ആയിരുന്നു കിട്ടിയത്. അങ്ങനെ അപ്പോൾ ഞാൻ എന്റെ കേക്ക് മോൾക്ക് കൊടുത്തു കേട്ടോ. മോള് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയിരുന്നു. പിന്നെ കുറച്ച് നേരം അവളെ ഇക്കാക്കയൊക്കെ എടുത്തുകൊണ്ട് നടന്നു, അങ്ങനെ കഴിച്ചു കൂട്ടി. പിന്നെ അത് കഴിഞ്ഞ് ദാ ഈ സാറാണ് കേട്ടോ നമുക്ക് ക്ലാസ് എടുത്തത്. അടിപൊളി ക്ലാസ് ആയിരുന്നു. എന്ന് വെച്ചാൽ എന്നെ പോലെയുള്ള പേരൻസിനൊക്കെ ഏറ്റവും അടിപൊളി ക്ലാസ്സാണ്. ഞാൻ എന്ന് വെച്ചാൽ മോനെ പഠിച്ചില്ലെങ്കിൽ എന്തെങ്കിലും ഒരു വേർഡോ അല്ലെങ്കിൽ ഒരു സെൻറ്റൻസോ കിട്ടിയില്ലെങ്കിൽ ഞാൻ അവനെ നന്നായിട്ട് ഷൗട്ട് ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരാൾക്ക് പറ്റിയ ഒരു ക്ലാസ്സായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഒരുപാട് ചേഞ്ച് ആയിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രൈസ് ഡിസ്ട്രിബ്യൂഷനാണ്. അവർക്ക് ആർട്സ് ഡേക്ക് പ്രൈസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദൂസിന് 2 പ്രൈസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം എനിക്ക് പ്രൈസ് കിട്ടുന്നതിലല്ല, അവൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അതുപോലെ സ്റ്റേജിൽ കയറിയിട്ട് അത് പറയുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യം. കാരണം സ്റ്റേജ് ഫിയറൊക്കെ ചെറുപ്പത്തിലേ മാറാന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം തന്നെയല്ലേ. അപ്പോൾ അത് അവന് പ്രൈസൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ആൾ വന്നത്. എനിക്കിപ്പോഴും അങ്ങനത്തെ ഒരു സദസ്സിലൊക്കെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ ഭയങ്കര പേടിയും മടിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് മോനക്ക് ഉണ്ടാകരുതെന്ന് കരുതിയിട്ട് എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും അവനെ ഞാൻ ചേർക്കും. അപ്പോൾ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ബോണസ്. അപ്പോൾ അൽഹംദുലില്ലാ അങ്ങനെ പ്രൈസൊക്കെ കിട്ടി. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പിന്നെ പാരൻസിന് എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഓപ്ഷനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളിത് കഴിഞ്ഞു കേട്ടോ. വ്യാൻ ഉണ്ടായിരുന്നില്ല. തിരിച്ചു പോരുമ്പോൾ നമ്മൾ തന്നെ അവരെ പിക്ക് ചെയ്യണമായിരുന്നു. അങ്ങനെ പിന്നെ നേരെ സ്കൂളൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്നു. അപ്പം 2 പ്രൈസ് ഉണ്ടായത് കാരണം മോൾക്കും വലിയ വാശി ഉണ്ടായില്ല. കാരണം ഒരെണ്ണം അവളുടെ കയ്യിലും കൊടുത്തു, ഒരെണ്ണം മോന്റെ അടുത്തും ഉണ്ടായിരുന്നു.
അങ്ങനെ പിന്നെ കുറച്ച് നേരം അവരതൊക്കെ വെച്ച് കളിച്ചിട്ട് പിന്നെ നേരെ കൊണ്ടുപോയി നമ്മൾ പ്രൈസൊക്കെ വെക്കുന്ന, എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ട്രോഫി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ വെക്കണത് ഷോക്കേസിലാണ്. അത് മാത്രമല്ല, നമുക്ക് എന്താണ് ഇപ്പോൾ ഒരു ആൾ കല്യാണം വിളിക്കാൻ വന്നാൽ പോലും അതിന്റെ വെഡ്ഡിങ് കാർഡ് വരെ ഞങ്ങൾ ഷോക്കേസിലാണ് വെക്കാറ്. അത് പണ്ട് മുതലേ അങ്ങനെ ആയിപ്പോയി. അതൊക്കെ ഇടയ്ക്ക് റീഅറേഞ്ച് ചെയ്യണം എന്ന് കരുതിയിട്ട് കുറേ നാളായി, ഇതുവരെ അത് നടന്നിട്ടില്ല. അപ്പോൾ അതേ മോൻ കിട്ടിയ പാടെ തന്നെ ട്രോഫി ഇതേ ഷോക്കേസിൽ കൊണ്ടുപോയി വെക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ മോളും, ഇവൻ എന്താണോ ചെയ്യുന്നത് അതിന്റെ നേരെ കോപ്പിയാണ് മോളും. അപ്പോൾ അവളും സെയിം തന്നെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യം എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവനെ വേഗം അങ്ങനെ ചെയ്യരുത്, അത് കണ്ട് മറിയു പഠിക്കൂ എന്ന് പറഞ്ഞിട്ട് അവനെയാണ് ഞങ്ങൾ നേരെയാക്കാൻ നോക്കാറ്. ഇവളെ ഞങ്ങളൊന്നും പറയാറില്ല. കാരണം ഈ അവൻ എന്ത് ചെയ്യുന്നു അതിന്റെ നേരെ കോപ്പിയാണ് ഇവളും ചെയ്യാറ്. അത് കഴിഞ്ഞ് പിന്നെ നേരെ അവൻ പോയി ബാഗൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഇട്ടിട്ട് പോയി സ്വന്തം മേലൊക്കെ കഴുകുള്ളൂ കേട്ടോ ആള്. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഡ്രസ്സൊക്കെ മാറി പിന്നെ നമ്മുടെ അണ്ണാൻകുഞ്ഞിന്റെ കൂടെ കളിക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പ്രത്യേകിച്ച് ഒന്നുമില്ല, ഞാനപ്പോൾ എന്റെ മോന്റെ സ്കൂളിൽ പോയ വിശേഷങ്ങളും പിന്നെ ഞാനപ്പോൾ ആദ്യം കരുതി വീഡിയോ ഇടണോ വേണ്ടതെന്നൊക്കെ ആലോചിച്ചു. പിന്നെ ന്യൂ ഇയർ ഒക്കെ അല്ലേ, അപ്പം ഫസ്റ്റ് തന്നെ ഒരു വീഡിയോ കിടന്നോട്ടെ എന്ന് കരുതിയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് കൊടുക്കുക, അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. അങ്ങനെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്തവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം ഈ ഒരു വർഷം നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ അതുവരെ ബൈ ബൈ.